അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. നിങ്ങൾക്കൊരു ഒൻപത് വയസ്സുള്ള ഒരു മകളുണ്ട് വിചാരിക്കുക. ആ മകൾക്ക് ചെറിയൊരു പനി ബാധിച്ചിട്ട് ഒരു സർക്കാർ ഹോസ്പിറ്റലിൽ പോയി. ആ സർക്കാർ ഹോസ്പിറ്റലിൽ നിന്ന് കൃത്യമായ ചികിത്സ കിട്ടാത്തത് കൊണ്ട് ആ മകള് പൊടുന്നനെ മരണപ്പെട്ടു. എന്തെടുക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? നിങ്ങൾ ആ ഡോക്ടറെ എന്താ ചെയ്യുക? ഒരല്പം കയ്യോക്കും അവിവേകവും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡോക്ടറെ എങ്ങനെയെങ്കിലും അവൻ്റെ പണി തീർക്കും. ഇന്നലെ കോഴിക്കോട് നിന്ന് കേട്ടൊരു വാർത്ത, കോഴിക്കോട് താമരശ്ശേരിയിലെ ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ട്, സർക്കാർ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഒരാൾ തൻ്റെ രണ്ട് കുട്ടികളായിട്ട് ഡോക്ടറെ കാണാനാന്ന് പറഞ്ഞ് വന്നു. സനൂപ് എന്നാണ് ആളെ പേര്. ഇത് വന്നിട്ട് അയാൾ ഡോക്ടറെ ഈ ഒരു താലൂക്ക് ഹോസ്പിറ്റലിൽ സൂപ്രണ്ട് ഉണ്ടാവുമല്ലോ, അവിടുത്തെ മെയിൻ കാര്യങ്ങൾ നോക്കണ ഹോസ്പിറ്റലിലെ ചുമതല ഡോക്ടർ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സൂപ്രണ്ടാണെന്ന് കരുതിയിട്ട് വെട്ടിയത് പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള മറ്റൊരു ഡോക്ടറെയാണ്. ആ ഡോക്ടറെ വെട്ടിയിട്ട് തലക്കൊക്കെ പത്ത് സെൻറ്റിമീറ്റർ ആഴത്തിൽ മുറിവാണ്. ഇയാൾ പറഞ്ഞൊരു കാരണം, എൻ്റെ മോളെ നീ കൊന്നില്ലടാ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഡോക്ടറെ വെട്ടിയത്. അനൂപിന് ഒൻപത് വയസ്സുള്ള ananya എന്ന് പേരുള്ളൊരു മോളുണ്ട്. ആ മോളിനെ മാസങ്ങൾക്ക് മുമ്പ് ഈ ഹോസ്പിറ്റലിലേക്ക് പനിയായിട്ട് കൊണ്ടുവന്നു. പനിയായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് പറഞ്ഞു മസ്തിഷ്ക അമീബിക് മസ്തിഷ്ക ജ്വരമാണ്. അപ്പോൾ ആ രോഗമാണെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി നീട്ടിക്കൊണ്ടുപോയിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിനാണ് ഈ പൊന്നുമോള് മരണപ്പെട്ടത്. അങ്ങനെ ഈ ഈ ഒരു അച്ഛൻ, ആരുടെ മക്കളാണെങ്കിലും സങ്കടമാണല്ലോ, ഇതിങ്ങനെ കാത്തിരുന്നു. അങ്ങനെ ഒടുവിൽ ഈ മനുഷ്യൻ അറിയാണ് തൻ്റെ മകള് മരണപ്പെടാൻ കാരണം ഇത് ശരിക്കും ഒരു വെറും ഒരു പനി മാത്രമാണ്, ഈ പറയുന്ന അമീബിക്ക് മസ്തിഷ്ക ജ്വരം എന്നുള്ളതൊന്നുമല്ല, പനി മാത്രമാണുള്ള റിപ്പോർട്ട് ഈ മനുഷ്യൻക്ക് കിട്ടി. എല്ലാം തകർന്നു പോയി പിതാവ് സ്വന്തം രണ്ട് മക്കളെയും കൂട്ടി ഹോസ്പിറ്റലിൽ വന്നിട്ട് അവിടുത്തെ സൂപ്രണ്ടിനെ വെട്ടാന്ന് കരുതി വെട്ടുകൊണ്ടത്, സൂപ്രണ്ടാന്ന് കരുതി വെട്ടിയത് വേറൊരു വിഭിന്ന പേരുള്ളൊരു ഡോക്ടറെയാണ്. അതൊരു പാവം ഈ മകളെ ചികിത്സിച്ചും കൂടിയില്ല. ഇയാളുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ ഈ ഹോസ്പിറ്റലുകളിലൊക്കെ ഉള്ളൊരു അനാസ്ഥ, കാരണം ആ കുഞ്ഞിനെ കൃത്യമായ ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ, നമ്മുടെ സിസ്റ്റം ശരിയായിരുന്നെങ്കിൽ ആ കുഞ്ഞിന് ജീവനോടെ ഉണ്ടാവും. ഇപ്പൊ പോലീസ് പറയണത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, അതിലങ്ങനെ ഒരു വാർത്ത ഉണ്ട്, ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ്. നമ്മുടെ സിസ്റ്റം പരാജയം. ഒരു ഒരു ഗർഭിണിയായ ഒരാൾ പ്രസവത്തിന് വന്നിട്ട് കത്രിക അതിൻ്റെ ഉള്ളിൽ, ഫർഷാന തിരുവനന്തപുരത്ത്, അവരിപ്പോൾ ചികിത്സ എടുക്കാൻ പറ്റില്ല എന്ന് പറയണത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് മാതൃഭൂമിയിൽ വന്നൊരു വാർത്തകളൊന്ന് കേട്ടോക്കി.
മകൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ഇല്ല എന്ന് ഒരു ഡോക്ടർ പറഞ്ഞിരുന്നുവെന്നും അതിനുശേഷം സനൂപ് വളരെ അസ്വസ്ഥനായിരുന്നു എന്നാണ് ഈ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സനൂപിന്റെ ഭാര്യ ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനോട് പറയുന്നത്. ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റിയെല്ലാം ആ സൂപ്രണ്ടിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം പ്രതികരിച്ചില്ല എന്നും കൂടി ഒന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. നേരത്തെ ഒരുപക്ഷെ റെഫർ ചെയ്തിരുന്നുവെങ്കിൽ തങ്ങളുടെ മകളുടെ ജീവൻ രക്ഷിക്കാനാകുമായിരുന്നു എന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ആശുപത്രിയിൽ എത്തിച്ചിട്ടും താലൂക്ക് ആശുപത്രിയിൽ നിന്നും കുട്ടിക്ക് വേണ്ട ചികിത്സ ലഭിച്ചില്ല എന്നുകൂടിയാണ് സനൂപിന്റെ ഭാര്യ പറയുന്നത്.
ഒന്ന് ചിന്തിച്ചോക്ക്, ആ ഹോസ്പിറ്റലുകാരെ അനാസ്ഥല്ലേ? ഇതൊരു മറ്റേ അക്യുപങ്ചറുകാരെ കയ്യിൽ നിന്ന് എന്നോ ചികിത്സക്ക് വന്ന ഒരാൾ പിന്നീട് ക്യാൻസർ വന്നിട്ട് മരണപ്പെട്ടാലും പേരാർക്കാളുള്ളത്? അതാണ് അക്യുപങ്ചറിസ്റ്റേര് ചികിത്സിച്ചിട്ടാണ് ക്യാൻസർ വന്നത്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായി, കോഴിക്കോട് ഭാഗത്ത് തന്നെ. ഇവിടെ സിസ്റ്റം തന്നെ ആളെ കൊല്ലാണ്. നമ്മുടെ ഹോസ്പിറ്റലുകളിൽ എന്തെങ്കിലും അനാസ്ഥ ഉണ്ട്, ഹോസ്പിറ്റലുകളിൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സർക്കാർ, ഇത് സർക്കാർ വിരുദ്ധത കൊണ്ടല്ല, നമുക്ക് കിട്ടേണ്ട സേവനം. വലിയ വലിയ ആളുകൾ ചികിത്സക്ക് അമേരിക്കയിലേക്ക് പോവുക, കാശുള്ളവന് സ്വകാര്യ ഹോസ്പിറ്റലിൽ പോവുക. അപ്പൊ ഈ വിഭിന്ന വെട്ടേറ്റ ഡോക്ടറുള്ളത് സ്വകാര്യ ഹോസ്പിറ്റലിലാണ്, കോഴിക്കോട് ബേബി മെമ്മോറിയലാണ്. എന്താ സർക്കാർ ഹോസ്പിറ്റലിൽ ചികിത്സിക്കാത്തത്? ഈ മനുഷ്യൻക്കൊരു പിതാവെന്ന നിലക്ക് ആ മനുഷ്യൻ അത് ചെയ്തതിനെ എനിക്കൊന്നും കുറ്റം പറയാൻ പറ്റൂല. കാരണം ആ നിമിഷം സ്വന്തം മകള് നഷ്ടപ്പെട്ട വേദനയിൽ ഏതൊരു പിതാവും ചെയ്യാവുന്ന ഒരു അവിവേകം മാത്രമേ അയാളും ചെയ്തിട്ടുള്ളൂ. ചെയ്തതിനെ നമ്മൾ ന്യായീകരിക്കല്ല കേട്ടോ. ഒരു ഒരാളെയും നമ്മൾ ആക്രമിക്കുകയോ മുറിവേൽപ്പിക്കുകയൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ ആ സാഹചര്യം എങ്ങനെ ഉണ്ടായത്? അയാൾ ക്രൈം ചെയ്യാൻ വന്നത് സ്വന്തം രണ്ട് മക്കളായിട്ടാണ്. ആ മക്കൾ കാണണ്ടേ അവരുടെ സഹോദരിയായ ananya, ഒരു പാവം ഒരു ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിനാണ് ഈ സംഭവം മരണമൊക്കെ നടന്നത്. പിന്നീട് ഇയാളിങ്ങനെ കാത്തിരുന്നു. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പറയുന്നുണ്ട് ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഈ കുട്ടീനെ ചികിത്സയ്ക്ക് എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു മിക്ക ഹോസ്പിറ്റലുകാരും പറയണതാണ്. ഈ ഹോസ്പിറ്റലുകാരുടെ അവ അനാസ്ഥ കാരണമാണ്. എനിക്ക് ഈ പിതാവിനെ ഒട്ടും കുറ്റം പറയാൻ തോന്നുന്നില്ല. ഇയാളെ ഭാര്യ പറഞ്ഞ കേട്ടോക്കി.
പറഞ്ഞത് അമീബിക്കാണോന്ന് നമുക്ക് തലച്ചോറിൽ നിന്ന് ഒരു സ്രാവം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് പോസ്റ്റ്മോർട്ടത്തിൽ എന്താ റീസൺ എന്ന് എഴുതാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നാണ് കഴിഞ്ഞ ആഴ്ച അതിന് മുന്നത്തെ ആഴ്ച ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഈ രണ്ടാഴ്ച നമ്മൾ അത് പോയി അന്വേഷിച്ചതിൽ ഡോക്ടർ പറഞ്ഞ റിസൾട്ട് വന്നു, കുട്ടിക്ക് അമീബിക്കല്ല, കുട്ടി അമീബിക്കല്ല, പനി ജ്വരം ബാധിച്ചാണ്, മസ്തിഷ്ക ജ്വരമാണ്, അതാണ് കുട്ടിയുടെ മരണ റീസൺ എന്ന് പറയും. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഡൗട്ടുകൾ അവരോട് ക്ലിയർ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ ഇങ്ങനെ നേരം വൈകിയത് കുട്ടിക്ക് ബുദ്ധിമുട്ടായോ എന്ന്. അപ്പോൾ അവർ പറയും ആയിരിക്കാം, റെഫർ ചെയ്ത് കുറച്ച് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുട്ടി രക്ഷപ്പെടാം. അതും ഒരു ഡോക്ടേഴ്സാണ് പറയുന്നത് നമ്മളടുത്ത്. അപ്പോൾ അതും ആളെ നല്ല രീതിക്ക് വിഷമിപ്പിച്ച ഒരു കാര്യമായിരുന്നു.
ഈ ഡോക്ടർ ഇങ്ങനെ.
അപ്പോൾ ശരിക്ക് ഇത് നിങ്ങളിപ്പോൾ ഈ ചെങ്ങായനെ സൂപ്രണ്ടിനെ വെട്ടിയ അല്ലെങ്കിൽ ഈ ഒരു ഡോക്ടറെ വെട്ടിയ സനൂപിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ഡോക്ടർമാരെ നിങ്ങൾ എന്താ ചെയ്യുക? ഈ ഡോക്ടർമാരെ വാക്ക് കേട്ടല്ലേ ഈ മനുഷ്യനിങ്ങനെ ആയത്? ഡോക്ടർമാർ പറഞ്ഞ് ആര് പറയാണ് ഇപ്പോൾ സത്യം? ഇപ്പോൾ പോലീസ് പറയാണ് പോസ്റ്റ്മോർട്ടം കിട്ടിയിട്ടില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളത്. ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കോഴിക്കോട് താമരശ്ശേരി ഹോസ്പിറ്റൽ നടന്ന സംഭവത്തിൽ നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ, ഞാൻ അവിടെ പോയിട്ടില്ല, എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, ഞാൻ പലരോടും സംസാരിച്ചു, പലർക്കും അവിടെ നിന്ന് മോശം അനുഭവങ്ങൾ. അവിടെ നിന്ന് മാത്രമല്ല പല സർക്കാർ ഹോസ്പിറ്റലുകളിലും ഒന്നാമതായിട്ട് ജീവനക്കാരെ കുറവ്, എക്യുപ്മെൻസിൻ്റെ കുറവ്, മരുന്നുകളുടെ കുറവ്, ഫാർമസിയിലൊന്നും ലാബിലൊന്നും ഇല്ല. ജനങ്ങൾ വന്ന് പാവങ്ങളായ ആളുകൾ എന്താ ചെയ്യുക? കണ്ട് കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ കക്കാൻ പോയി, കക്കാൻ പോയിട്ട് മോഷ്ടിച്ച് വരുമ്പോൾ അയാൾ അന്നത്തെ ഭരണാധികാരി ഖലീഫ ഉമർ അള്ളാഹിനെ പിടിക്കുകയാണ്. പിടിക്കുമ്പോൾ അവനെ പട്ടിണി കടന്നിട്ടാണ് ഞാൻ കട്ടത് എന്ന് പറഞ്ഞു. പട്ടിണി കടന്നിട്ടാണ് മോഷ്ടിച്ചവന് കൊടുക്കണ ശിക്ഷ പോലും കൊടുത്തു. കാരണം ഇത് ഭരണത്തിന്റെ പരാജയമാണ്, പട്ടിണിയിലായതുകൊണ്ടാണ് മോഷണം തിരിച്ചറിയുന്ന ഒരു ഭരണാധികാരി മുമ്പുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഇയാളൊരു ക്രൂശിക്ക് നോക്കിക്കോ, ഇയാൾക്കെതിരെ വലിയ കുറ്റം ചുമത്തും, അയാൾ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും. എനിക്ക് ആ മനുഷ്യനോട് സഹതാപയുള്ളൂ. അതായത് നിങ്ങൾ അനുഭവങ്ങൾ നിങ്ങൾ പങ്കുവെക്ക്. നിങ്ങൾ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട്, ഈ ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ് ഒന്ന് താഴെ നിങ്ങൾ പങ്കുവെക്കാൻ മറക്കരുത്. കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളുടെ മൊഹീദ്ദീൻ മാല ആലാപനം ഇന്ന് മുഹമ്മദ് മിൻഹാജ് കാവന്നൂരിൽ നിന്ന്.
അള്ളാ തീരും പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത പേമ്പാവർ അലമുടയവൻ ഏകൽ അരുളാലെ ആയേ മുഹമ്മദ വെളുക്കിളാണോവർ എല്ലാ കിളയിലും വെളുക്കിലായോവർ എല്ലാം ദിശയിലും കേളി തീടിച്ചോവർ സുൽത്താനിലൗലിയ എള്ളി പേരുള്ളവർ ചെയ്തി വാർത്തായും ബാവയുമാണോവർ ബാവാമുദൂ ഇനി കുത്തുബായി വന്നോവർ ബാലം എലിയിലും കിളി നിലഞ്ഞോവർ.
മറ്റൊന്ന് കൊണ്ടോട്ടിയിൽ നിന്ന് ഹൻസ ഹൻസ ഫാത്തിമ, കൻസ ഫാത്തിമ എന്നുള്ള ഹൻസ ഫാത്തിമ എന്നായിരിക്കും, ഹൻസ ഫാത്തിമ.
അല്ലാ തിരി പേരും തുതിയും സൊലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഉടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ വർക്കിളാണോവർ എല്ലാ കിളയിലും വൻകിളായോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ സെയ്താവരതായും പാവയും ആണോവർ ബാവമുതുവിന്ന് കുത്തുബായി വന്നോവർ വാനം മതളിലും കേളി നിറഞ്ഞോവർ ബിൽ ഖുതുബി റബ്ബാനി ബൽ ഔഫി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി യാ അല്ലാഹ്.
മറ്റൊന്ന് മലപ്പുറം ജില്ലയിലെ വെട്ടത്തുനിന്ന് റസാൻ അഹമ്മദ്.
بالكتب رباني والأسس مداني نجينا من كل آفات يا الله. അള്ളാഹ് തിരുപ്പേരും തുതിയും സലവാത്തും അതിനാൽ തുടങ്ങുവാൻ തന്നേതാമ്പൽ ആലമുടെ ഏകൻ ഏകലരുളായ ആയ മുഹമ്മദ വാക്കിളായോവർ എല്ലാ ദിശയിലും കിളി മികച്ചോവർ.
മറ്റൊന്ന് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി മുഹമ്മദ്.
بالقطب رباني والغوث صمداني نجينا من كل ആഫാത്തിയ അല്ലാ അല്ലാ തിരുപേരും തുതിയും സോലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ഭേദാംബർ അലം ഓടയവൻ ഏകൽ ആരോളാലേ ആയേ മുഹമ്മദ വർക്കിള ആണോവർ എല്ലാ കിളയിലും ബങ്കിള ആണോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളവർ സയ്യിദവർത്തായും ബാവയും ആണോവർ.
അപ്പോൾ ഈ കുട്ടികളുടെ ഈ ഒരു മൊഹീദ്ദീൻ മാല ആലാപനം നിങ്ങൾ പരമാവധി നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കണം. ഈ കുട്ടികൾക്കൊക്കെ ഉള്ളതിൽ ഏറ്റവും മികച്ച മൊഹീദ്ദീൻ മാല ആലപിച്ച ഒരാൾക്ക് Peace and Positive Education Hub ഒരു അടിപൊളി സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവരൊരു കൗൺസിലിംഗ് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അവരുടെ കൗൺസിലിങ്ങിൻ്റെ പുതിയൊരു കോഴ്സ് ഇതാ ഈ ഒരു നവംബർ മാസം ഒന്നിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ നമ്പറിൽ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് മുപ്പത്തേഴ് ഇരുപത് നാൽപ്പത്തൊമ്പത് നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൗൺസിലിങ്ങിന് കോഴ്സിൽ ചേരാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടാണ് കോഴ്സുള്ളത്. ഒരു വർഷത്തെ കോഴ്സാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ മാറും. അപ്പോൾ നമുക്ക് ഈ ഒരു മൊഹീദ്ദീൻ മാല ആലപിച്ച കുട്ടിക്കുള്ള ഏറ്റവും മികച്ച ആലാപനത്തിനുള്ള സമ്മാനം നൽകുന്നത് Peace and Positive Education Hub എന്നൊരു കൗൺസിലിംഗ് സ്ഥാപനമാണ്. നമ്മൾ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചിരുന്ന ഒരു പണ്ഡിതനെ കുറിച്ചിട്ട് അധികം ആരും ആൻസർ ചെയ്തില്ല. ഡോക്ടർ ഉമർ ഹാഷിം വലി വളരെ വലിയൊരു പണ്ഡിതനാണ്. കാന്തപുരം ഉസ്താദിൻ്റെ അടുത്തൊക്കെ വന്ന, മർക്കസിലൊക്കെ വന്ന, വളരെ സുഫിയാക്കളുമായിട്ടൊക്കെ വളരെ ബന്ധമുള്ള ഈജിപ്തിലെ വളരെ പണ്ഡിതനാണ് ഡോക്ടർ ഉമർ ഹാഷിം. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. ആ ചോദ്യം നമ്മൾ ചോദിച്ചത്. ഞാനൊരു പേര് പറയാം, ഈ പേര് ഏതിനോടാണ് യോജിക്കുന്നത് നിങ്ങൾ പറയണം കേട്ടോ. നഫീസ കുഞ്ഞിപ്പ പന്താവൂർ. നഫീസ എന്ന് പറയുന്നത് കുഞ്ഞിപ്പാൻ്റെ ഭാര്യയാണ്. കുഞ്ഞിപ്പ ഞങ്ങളുടെ പള്ളിയിലെ പന്താവൂർ പള്ളിയിലെ മുക്രിയാണ്, മദ്രസ അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ നഫീസ. ഇവർ അപ്പോൾ ഏതുമായിട്ട് ബന്ധമുള്ള ഞാൻ പറയാം. ഒന്ന് തപാല്, രണ്ട് ടെലിവിഷൻ. ഇതിൽ ഏതുമായിട്ടാണ് കണക്ട് എങ്കിൽ ആ തപാലാണെങ്കിൽ തപാലെന്ന് എഴുതാം, അത് ടെലിവിഷൻ ആണെങ്കിൽ അങ്ങനെ എഴുതാം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. ഉത്തരം എഴുതുമ്പോൾ നിങ്ങൾ നഫീസ കുഞ്ഞിപ്പ പന്താവൂർ എന്നിട്ട് അതിൻ്റെ നേരെ അങ്ങനെ പേര് എഴുതിയിട്ട് തന്നെ ആൻസർ എഴുതണം. അങ്ങനെയാണ് എഴുതേണ്ടത്. നഫീസ കുഞ്ഞിപ്പ പന്താവൂർ, തപാലാണെങ്കിൽ തപാല്, ടെലിവിഷൻ ആണെങ്കിൽ അങ്ങനെ. അങ്ങനെയാണ് ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.